ഹലോ ഫ്രണ്ട്സ്, ഈ വർഷത്തെ NEET UG എക്സാമിന് ശേഷം നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്നത് MCC കൗൺസിലിംഗ് ആണ്. MCC കൗൺസിലിംഗ് രജിസ്റ്റർ ചെയ്യാത്ത കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് റൗണ്ട് വണ്ണിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പുതിയ ഡേറ്റിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി അഥവാ MCC qualify ചെയ്ത NEET UG വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് പുതിയ എക്സ്റ്റൻഡഡ് ഡേറ്റ് വന്നിരിക്കുന്നത്.
റൗണ്ട് വണ്ണിൽ രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് ജൂലൈ 31 ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. കൂടാതെ പേയ്മെൻറ്റ് ഫെസിലിറ്റി വരുന്നത് ജൂലൈ 31 3 മണി വരെ. അടുത്തതായിട്ട് വരുന്നത് reset registration for round one. ഇത് റീസെറ്റ് രജിസ്ട്രേഷൻ ഓപ്ഷൻ കാൻഡിഡേറ്റ്സ് അവരുടെ രജിസ്ട്രേഷൻ അൺലോക്ക് ചെയ്യാനും അവരുടെ പ്രൊഫൈൽ വിവരങ്ങൾ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാനും വേണ്ടിയിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 31 രാവിലെ 10 മണി വരെയാണ്. അടുത്തത് choice filling for round one. ഇത് ഒന്നാം റൗണ്ടിലേക്കുള്ള ചോയ്സ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് കോളേജസ് ഏതൊക്കെയാണോ വേണ്ടത്, അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ 31 രാത്രി 11:55 വരെയാണ്. അടുത്തതായിട്ട് വരുന്നത് ചോയ്സ് ലോക്കിംഗ് ആണ്. ഇത് നമ്മൾ ഏതൊക്കെ കോളേജസ് ആണോ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിൽ നമുക്ക് ഇഷ്ടമുള്ള കോളേജസിന് മുൻഗണന കൊടുക്കാൻ വേണ്ടിയിട്ടും അതിന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുമുള്ള ഓപ്ഷനാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 31-ന് രാത്രി 11:55 വരെയാണ്. അടുത്തതായി വരുന്നത് സീറ്റ് പ്രോസസ്സിംഗ് ആണ്. MCC നിങ്ങൾ കാൻഡിഡേറ്റ്സ് കൊടുക്കുന്ന ഓപ്ഷനുകളെ അടിസ്ഥാനമാക്കിയിട്ട്, റിസർവേഷൻ, സ്കോർ, നീറ്റ് എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് കാൻഡിഡേറ്റ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന സീറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. ഇത് ഓഗസ്റ്റ് 1 മുതൽ 2 വരെയാണ്. അടുത്തതായിട്ട് വരുന്നത് റിസൾട്ട് ഡിക്ലറേഷനാണ്. ഇതിൻ്റെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് 3 മുതൽ 4-ാം തീയതിയാണ്. റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് MCCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.mcc.nic.in-ലായിരിക്കും. അടുത്തതായിട്ട് വരുന്നത് റിപ്പോർട്ടിംഗ് ഫോർ റൗണ്ട് വൺ ആണ്. റൗണ്ട് വണ്ണിൽ സീറ്റ് അലോട്ടായ വിദ്യാർത്ഥികൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയവും MCC വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് വരുന്നത് ഓഗസ്റ്റ് 4 മുതൽ ഓഗസ്റ്റ് 8 വരെയാണ്.
ഇതായിരുന്നു MCC UG കൗൺസിലിംഗിന്റെ 2025 റൗണ്ട് വണ്ണിന്റെ പുതിയ തീയതികൾ. ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്ത കാൻഡിഡേറ്റ്സ് വളരെ ശ്രദ്ധയോടെ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ESA Education subscribe ചെയ്യുക. Thank.